നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ സർക്കാർ ആനുകൂല്യങ്ങൾ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിനിടയിൽ സംസ്ഥാനത്തെ കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ ദുരിതം തുടരുന്നു. നാല് ലക്ഷത്തോളം തൊഴിലാളികൾക്ക് പതിനാറ് മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് കിട്ടാനുള്ളത്. കുടിശ്ശിക തീർക്കാൻ kerala കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡിന് ഏകദേശം തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് കോടി രൂപയോളം വേണ്ടിവരും. ഒരു മാസത്തെ പെൻഷൻ വിതരണത്തിന് അറുപത്തിരണ്ട് കോടി രൂപയാണ് ആവശ്യം. പതിനാറ് മാസത്തെ കുടിശ്ശികയായ തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് കോടി രൂപ ഒരുമിച്ച് നൽകാൻ ബോർഡിന് നിലവിൽ കഴിയുന്നില്ല എന്നതിനാൽ കുടിശ്ശിക വിതരണം നീളുമെന്ന് ഉറപ്പാണ്. ബോർഡിന്റെ കെടുകാര്യസ്ഥതയും വരുമാനം കുറഞ്ഞതുമാണ് പെൻഷൻ വിതരണം പ്രതിസന്ധിയിലാക്കിയത്. പെൻഷൻ മാത്രമല്ല, ബോർഡിൽ നിന്നുള്ള മറ്റ് നിരവധി ആനുകൂല്യങ്ങളും തൊഴിലാളികൾക്ക് ലഭിക്കുന്നില്ല. ബോർഡിന്റെ പ്രധാന വരുമാനം കെട്ടിട നിർമ്മാണത്തിന്മേലുള്ള ബിൽഡിംഗ് സെസ് ആണ്. ഈ സെസ് പിരിക്കാനുള്ള ചുമതല തദ്ദേശ വകുപ്പിനാണ്. സെസ് പിരിവ് കാര്യക്ഷമമാക്കാൻ അടുത്തിടെ സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറ് മുതലും പഞ്ചായത്തുകളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതലും സെസ് പിരിവ് ആരംഭിക്കാൻ ഉത്തരവിട്ടു. ഈ ഉത്തരവിന് ശേഷം പ്രതിമാസം മുപ്പത് കോടി രൂപയായിരുന്ന സെസ് പിരിവ് അൻപത് കോടിയായി വർദ്ധിച്ചു. സെസ് പിരിവ് വർദ്ധിക്കുന്ന മുറയ്ക്ക് പെൻഷൻ കുടിശ്ശികയും മറ്റ് ആനുകൂല്യങ്ങളും വിതരണം ചെയ്യാനാണ് സർക്കാർ തീരുമാനം. പ്രതിസന്ധിയിലായ ക്ഷേമനിധി ബോർഡിനെ സഹായിക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ലെന്നാണ് തൊഴിലാളി സംഘടനകൾ ആരോപിക്കുന്നത്. ധനവകുപ്പ് പ്രത്യേക താൽപ്പര്യമെടുത്താൽ മാത്രമേ പെൻഷൻ കുടിശ്ശിക നൽകാൻ കഴിയൂ. കഴിഞ്ഞ ഓണത്തിനും തൊഴിലാളികൾക്ക് പെൻഷൻ തുക ലഭിച്ചിരുന്നില്ല. അംഗങ്ങൾക്ക് അറുപത് വയസ്സാകുമ്പോഴാണ് പെൻഷൻ കിട്ടുന്നത്. അംഗങ്ങൾക്കുള്ള വിവാഹ ധനസഹായം, പ്രസവ ആനുകൂല്യം, മരണാനന്തര അപകട മരണ ധനസഹായം, വിദ്യാഭ്യാസ ധനസഹായം, കിടപ്പ് രോഗികൾക്കുള്ള ചികിത്സാ ധനസഹായം ഉൾപ്പെടെയുള്ളവയും കുടിശ്ശികയാണ്. സംസ്ഥാനത്ത് അഞ്ച് വിഭാഗങ്ങൾക്ക് സർക്കാർ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നുണ്ട്. കർഷക തൊഴിലാളി പെൻഷൻ, അൻപത് വയസ്സ് കഴിഞ്ഞ അവിവാഹിതരായ വനിതകൾക്കുള്ള പെൻഷൻ, ഇന്ദിരാഗാന്ധി വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി വികലാംഗ പെൻഷൻ, ഇന്ദിരാഗാന്ധി വിധവാ പെൻഷൻ എന്നിവയാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ ഭാഗമായിട്ടുള്ളത്. ഇതിൽ ആദ്യത്തെ രണ്ട് വിഭാഗവും കേരളം പ്രഖ്യാപിച്ച് നടപ്പിലാക്കിയതാണ്. മറ്റുള്ളവയുടെ മൊത്തം തുകയുടെ നിശ്ചിത ശതമാനം കേന്ദ്ര സർക്കാർ വിഹിതമാണ്. സംസ്ഥാനത്ത് എഴുന്നൂറ് രൂപ മുതൽ ആയിരത്തി മുന്നൂറ് രൂപ വരെ ചെലവഴിക്കുമ്പോൾ കേന്ദ്രം ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയാണ് നൽകുന്നത്. പ്രായപരിധി, ഭിന്നശേഷി പരിധി എന്നിവയൊക്കെ മാനദണ്ഡമാക്കിയാണ് കേന്ദ്രവിഹിതം നിശ്ചയിക്കുന്നത്.